വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെയും പാലാ നഗരസഭയുടെയും നിർമ്മാൺ ഓർഗനൈസേഷന്റെയും ആഭിമുഖ്യത്തിൽ തൊഴിൽ മേള പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. നവംബർ 15-ന് നടക്കുന്ന വികസന സദസ്സിന് മുന്നോടിയായാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരുപാട് യുവതി യുവാക്കളുണ്ട്. അവരൊക്കെ തന്നെ അഭ്യസ്തവിദ്യർ ആകണമെന്ന് നിർബന്ധമില്ല. അഭ്യസ്തവിദ്യരായവരും അതുപോലെ തന്നെ അഭ്യസ്തവിദ്യരല്ലാത്തതുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അഭിരുചിക്കനുസരിച്ച്, അവരുടെ നൈപുണ്യത്തിനനുസരിച്ച് അവർക്ക് ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിന് ഇവിടെ വളരെ സൗകര്യമാണ്. ഇപ്പോൾ ഏകദേശം 15-ഓളം തൊഴിൽ ദാതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും വളരെ ഏകദേശം 10-ഓളം പേര് കൂടി വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വരുമെന്ന് അവർ ഉറപ്പ് തന്നിരുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ തേടി എത്തിയിട്ടുള്ള തൊഴിൽ അന്വേഷകരുടെ എണ്ണം ഇനി ഞങ്ങൾ ഏകദേശം ഇവിടെ 1000 പേരിലധികമാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 100-ഓളം പേരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനിയും ഇന്ന് വൈകിട്ട് വരെയും ഉള്ളതുകൊണ്ട് കൂടുതൽ ആൾക്കാർ എത്തുമെന്ന് ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു.
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷയായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ മുഖ്യപ്രഭാഷണം നടത്തി. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ രമേശ് പി പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, ലിസിക്കുട്ടി മാത്യു, ജോസ് ചീരാങ്കുഴി, ബിന്ദു മനു, നഗരസഭാംഗങ്ങളായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, ഷാജു തുരുത്തൻ, ലീന സണ്ണി, സെക്രട്ടറി ജൂഹി മരിയ ടോം, CDS chairperson Sreekala Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കമ്പനികളും സ്ഥാപനങ്ങളും തൊഴിൽമേളയിൽ പങ്കെടുത്തു. നിരവധി ഉദ്യോഗാർത്ഥികൾ തൊഴിലവസരങ്ങൾ തേടി മേളയിൽ പങ്കെടുക്കാനെത്തി.